ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? നോമ്പൊക്കെ ആകാനായി. ഇനിയിപ്പോ എന്താ പരിപാടി? എന്താ പരിപാടി അല്ലേ? നോമ്പ് വന്നാൽ നോമ്പ് നോൽക്കാന്നല്ലാതെ എന്ത് പരിപാടി? അതല്ലേ ഞാൻ പറയും. ഇനിയിപ്പോ നോമ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകളുണ്ട് ഇറങ്ങാൻ. അതിലിപ്പോ കഴിഞ്ഞ കൊല്ലൊക്കെ കുഞ്ഞാൻ്റെ ആമിന സേവറായിരുന്നു. എന്ത് അത് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോമ്പ് ഒരു ക്ഷീണം ഉണ്ടാവൂല പറഞ്ഞിട്ടായിരുന്നു മറ്റേ അതിൻ്റെ പബ്ലിസിറ്റി. അതല്ലാതെ കുറച്ച് ആളുകൾ ഇറങ്ങാനുണ്ട്. ഏത് ജാസിക്ക് അമ്പലത്തിൽ പോകണം, ആരിഫിന് പന്നിയിറച്ചി കഴിക്കണം, അതുപോലെ അതുപോലെ ജസ്നാറിന് പിന്നെ എന്താ പറയുക, ആ സമയത്തൊരു കുക്കിങ്ങും ഫുഡ് ഉണ്ടാക്കലൊക്കെയാണ് ഏത് റമദാൻ്റെ. അതേപോലെ തന്നെ ഇങ്ങനെ കുറച്ച് വർഗങ്ങളുണ്ട്. എങ്ങനെ അതിലിപ്പോൾ ഞാൻ ഈ ഇവരെ വർഗത്തിൽ എന്തായാലും കുഞ്ഞാവാണ്ടിക്കാരനെ എനിക്ക് കൂട്ടാൻ കഴിയൂല. കാരണം ഇവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതഭ്രാന്ത് പിടിച്ചിട്ടുള്ള ആളുകളാണ്. ആരൊക്കെ? ഈ ജാസി, അതേപോലെ ജസ്ന, അരുണ്, പിന്നെ ആരിഫ്, പിന്നെ മറ്റേ ചങ്ങയുടെ പേരെന്താ, ഫൈസല് കരക്കാട്ടോ കരക്കാട്ടോ ഫസൽ അല്ലേ, ആ ഓന്, അങ്ങനത്തെ ആളുകളൊക്കെ ഇനി റമദാനായാ ഒന്നുണ്ട് ഇറങ്ങാണ്ട്. എന്തിന്? മറ്റുള്ളവരെ കൊണ്ട് പിന്നെ എങ്ങനെയൊക്കെ നോമ്പ് മുറിപ്പിക്കാം എന്ന് അറിഞ്ഞിട്ട്. ആ സമയത്താണ് ആരിഫ് ഹുസൈനെ സോറി ആർപിക് ഹുസൈനൊക്കെ ഏറ്റവും കൂടുതൽ പന്നിയിറച്ചി ഇഷ്ടമുള്ളൊരു സമയം കൂടിയാണ് ഈ റമദാൻ മാസം. മാക്സിമം ഫിത്തന ഉണ്ടാക്കുക എന്നാണല്ലോ ഇവരൊക്കെ ഉദ്ദേശം. ഇവരൊക്കെ പേരിന് എക്സ് മുസ്ലിം ആണല്ലോ ഇവരൊക്കെ. അപ്പൊ അതിൻ്റെ ഒരു ഗുണം എന്തായാലും ഓലി റമദാൻ മാസം വന്നു കഴിഞ്ഞാൽ കാണിക്കും. കഴിയുന്നതും അതിൽ പോയി കമന്റ് ഇട്ടിട്ടോ അതല്ലെങ്കിൽ ഷെയർ ചെയ്യാനോ നിൽക്കരുത്. ഓലിക്ക് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി കിട്ടുന്ന ഒരു സമയമാണത്. ഏഹ് ഇനിയിപ്പോ കുറ്റിപ്പുറം കാക്ക മറ്റേ വളക്കൊക്കെ എടുക്കുന്ന സമയമാണ്. അപ്പോൾ ഏഹ് പതിനൊന്ന് മാസവും വളക്കെടുത്തിട്ടില്ലെങ്കിലും ഈ ഒരു മാസം അവൻ എന്തായാലും വളക്കെടുക്കും. ഏഹ് കാരണം എന്താ വെച്ചാൽ അന്നും എനിക്ക് ഹിന്ദുക്കളോട് ഭയങ്കര സ്നേഹമായിരിക്കും. ഏഹ് മാത്രമല്ല ഓ എല്ലാ മതത്തെയും ഒരേപോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയും കൂടി ആവും. അതിനൊക്കെ ഈ റമദാൻ വരണം. നിങ്ങൾ കണ്ടോളുണ്ടോ, ഞാൻ വെറുതെ പറയണെന്നല്ല, നിങ്ങൾ കണ്ടോളുണ്ടോ. ഇവരൊക്കെ പത്ത് ആളുകളുടെ മുമ്പിൽ എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഓല അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ അടിയിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ നോമ്പിൻ്റെ പ്രതിഫലം കളയാതിരുന്നാൽ മതി. ഈ ജസ്ന അരുണിൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ പണ്ടാരോ പറഞ്ഞ മാതിരി ഉമ്മ വേലി ചാടിയ മകള് മതില് ചാടുന്ന് കേട്ടിട്ടില്ലേ, ആ അവസ്ഥയാണ്. ഏഹ് എന്നിട്ടോ ഇതാ അങ്ങോട്ട് നോക്കാം.
തകരാതെ ദുനിയാവിൽ തണലായി ഈ ഉമ്മാന്റെ നിഴലായി എന്നും ഞാനില്ലേ.
അതായത് ഉമ്മ തട്ടിട്ടിക്കണു, ഇപ്പൊ സുന്നത്തടക്കം ഒഴിവാക്കിയിട്ടില്ല. ഏത് മറ്റേ തലയിലേ ടവലൊക്കെ ഇട്ടിക്കണു, തല മറച്ചിക്കണു, ഉപ്പ തല മറച്ചിക്കണു. ഏഹ് പിന്നെ മാത്രല്ല ഇതിൻ്റെയൊക്കെ ഗുണം എവിടെ കാണിക്കണ അറിയോ? കണ്ടോ ഉമ്മയുടെ കഴുത്തിലാ മാല നോക്കിയേ.
അത്രയും വലിപ്പമുള്ളൊരു മാല ആ കൗത്തിൽ കയറണമെങ്കിൽ ചില്ലറ വർഗീയതയൊന്നും മകൾ ഉണ്ടാക്കിയ പോരാ. ഏഹ് അപ്പൊ മകളെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ആ ഉമ്മയും ബാപ്പയും സപ്പോർട്ട് ചെയ്യും. കാരണം ഒഴിവാക്കാൻ പറ്റില്ല. അതിന് ഉത്തമ ഉദാഹരണം ഞങ്ങൾക്കൊരു ചെറിയൊരു കഥ പറഞ്ഞുതരാം. എനിക്കറിയാവുന്നൊരു വ്യക്തി, ഈ വ്യക്തി പിന്നെ അവരെ വീട്ടുകാരൊക്കെ മറ്റേ എന്താ പറയുക കടത്തിൽ മുങ്ങി അത്രയും താഴ്ന്നു നിൽക്കുന്ന സമയമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇവൻ മകനൊരു ബിസിനസ് തുടങ്ങി. എന്ത് ബിസിനസ്സാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പബ്ലിക്കിൽ അങ്ങനെ പറയാൻ പറ്റില്ല. എന്ത് എന്നാലും ഞാൻ പറയാം, ഈ മൂക്കുപ്പൊട്ടറ ബിസിനസ് ഉണ്ടല്ലോ, ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ബിസിനസ് മൂക്കുപ്പൊട്ടറ ഒരു ബിസിനസ് ഉണ്ടല്ലോ, ഏത് ആ എം എം എ തുടങ്ങിയിട്ടുള്ള പരിപാടി. ആ അതുകൊണ്ട് ഈ ചെക്കൻ തുടങ്ങി. ഈ ചെക്കൻ തുടങ്ങിയെന്ന് മാത്രമല്ല, ഇവൻ്റെ പിന്നെ വീടൊക്കെ എന്താ പറയുക ബാങ്കിൽ ലോണിൽ കിടക്കുകയായിരുന്നു. അങ്ങനെ വീടൊക്കെ പോകാനായിരുന്നു. അങ്ങനത്തെ നിലയിൽ നിന്ന് ഇവൻ ഈ കച്ചവടം തുടങ്ങിയിട്ട് എന്ത് ചെയ്തു, ഇവൻ അത്യാവശ്യം ക്ലിക്കായി. ക്ലിക്കായപ്പോൾ അവൻ്റെ വീടും കാര്യങ്ങളെല്ലാം പിന്നെ ഓൻ തിരിച്ചെടുത്തു. എങ്ങനെ ഈ ഈ പൈസ തന്നെ അവൻ്റെ വീടും കാര്യങ്ങളെല്ലാം അവൻ തിരിച്ചെടുത്തു. തിരിച്ചെടുത്തിട്ട് പിന്നെ ഇവനെ ഒരിക്കൽ പോലീസ് പിടിച്ചു. പല നാൾ കള്ളം ഒരു നാൾ പിടിയുന്നതാണല്ലോ. ഇവനെ പിടിച്ചു. ഇവനെ പിടിച്ചപ്പോൾ ഇവൻ്റെ ഏട്ടന്, ഇവൻ്റെ വാപ്പ, ഏഹ് ഇവൻ്റെ അളിയന് എല്ലാവരും ഇവനെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുക. ഇത്രയും വലിയൊരു കേസിൽ പിടിച്ചിട്ടും അവനിക്ക് അവനെ അത്രയും ആ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അതിന് കാരണം ഒന്നേ ഉള്ളൂ, പണം. കാരണം എന്താ അറിയോ, അത് അവൻ യൂസ് ചെയ്തിട്ട് അവനെ പിടിച്ചിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നെ ആ അത് അങ്ങനത്തെ ഒരു നശിച്ചവനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഈ വീട്ടുകാർ പറയണ്ടാവും. നേരെ മറിച്ച് അവൻ അത് കച്ചവടം ചെയ്തിട്ട് പിന്നെ അതിന്മേൽ കാശുണ്ടാക്കി വീട്ടുകാരെയും കുടുംബങ്ങളെയൊക്കെ കഴിച്ചിലാക്കി എന്ന് ബോധ്യമായപ്പോൾ ഇവർക്ക് ഇതൊന്നും പ്രശ്നമല്ല. അതാ പറയണേ, ചില കാര്യങ്ങളിലുണ്ടല്ലോ കാശ് ഇങ്ങോട്ട് വരവ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരെന്ത് ചെയ്യണമെന്നുള്ളതിനൊന്നും ഒരു ബോധ്യം ഉണ്ടാവില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഇപ്പം ഈ കഥ പറയാനുള്ള കാരണം തന്നെ എന്താ അറിയോ, ഈ ജസ്ന അരുൺ കാണിക്കുന്ന ഈ തെമ്മാടിത്തരങ്ങൾക്ക് അവളുടെ വാപ്പയും ഉമ്മയും ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ കഴുത്തിൽ കിടക്കുന്ന അത്ര ഏത് മറ്റേ മുട്ടോളം നീളല്ലേ ഒരു മറ്റേ സ്വർണത്തിന്റെ മാല കണ്ടില്ലേ, ഈ മാലയൊക്കെ ഇതിന്റെ ഭാഗമാണ്. അവിടുന്ന് ഒരിക്കലും ഒരു എതിർപ്പ് വരൂല. കാരണം ഉമ്മ വാപ്പ ഇവരെതിർത്തിട്ടില്ലെങ്കിൽ നാട്ടുകാർക്ക് എതിർക്കാൻ ഒരു മറ്റേ വകുപ്പുമില്ല. മനസ്സിലായോ? ഈ ഉമ്മാക്കും വാപ്പാക്കും അറിയാം ഈ മോള് ചെയ്യുന്നത് തെമ്മാടിത്തരങ്ങൾ എന്താണ്. ഏഹ് ജസിനൊക്കെ നോമ്പ് വന്നു കഴിഞ്ഞാൽ മറ്റേ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് പോരുകയല്ല. അന്ന് ആ ഒരു മാസം ഭയങ്കര എന്നാലേ ഉള്ളൂ മറ്റുള്ളവരുടെ ഇടയിലേക്കൊക്കെ ഒന്ന് ഇവളുടെ റീലുകൾ പെട്ടെന്ന് പെട്ടെന്ന് എത്തുക. അതിന് ഓൾക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷൻ വർഗീയത. അതുണ്ടാക്കുന്നത് കൊണ്ട് അവളുടെ വീട്ടുകാർക്കും പ്രശ്നമല്ല. ഞാനിങ്ങനെ ആലോചിക്കണേ, ഈ ഈ ഓളെ വാപ്പയ്ക്ക് റോട്ട് കൂടെ ഇറങ്ങി ഇങ്ങനെ നടക്കുന്നത്, മനുഷ്യന്മാരുടെ ഇടയിൽ കൂടെ നടക്കുന്നത്, മോള് ചെയ്യുന്ന എന്തെങ്കിലും അന്തസ്സുള്ള പരിപാടിയാണെങ്കിൽ ഓക്കെ, പച്ച വർഗീയതയാണ് മോള് ചെയ്യുന്നത്. മകളെങ്ങനെ കാശുണ്ടാക്കണെന്നുള്ളതും ഈ വാപ്പാക്കറിയാം. എന്നിട്ടും തലയിലെ മറ്റേ എന്താ പറയാ ടവലിട്ടിക്കണ അതെന്താന്ന് വെച്ച് നോക്കാ, അത് സുന്നത്താക്കാരം. ഏത് ഫർളൊക്കെ ഇവിടെ ഒഴിവാക്കിയിട്ടാണ് മൂപ്പര് സുന്നത്തുമ്മ പിടിച്ചത്. ഏഹ് പിന്നെ ഉമ്മ ചോറ് വാരി കൊടുക്കുക, ഉമ്മ കൊടുക്കുക, ഏഹ് എന്നിട്ട് ഓള് കൊഞ്ചുക, ഇതൊക്കെയാണ് ഇവലെ ലെവല്. എന്നാ അതിനാരെങ്കിലും ഒന്ന് എതിർത്ത് പറഞ്ഞോക്ക, അത്ര മോശമല്ലേ വേറെ ആരും ഉണ്ടാവില്ല. ഇതാ വാക്ക് ഒന്നര ഏക്കറ, ഏഹ് അതും വെച്ചങ്ങോട്ട് ചിരിച്ചാ പതിനേഴിന്റെ പുഞ്ചിരിയാണെന്നപ്പൊ ഇവരൊക്കെ വിചാരം. ഏഹ് ഇത് ഇമ്മിയും ബാപ്പിയൊക്കെ ഒരേ മോച്ചായ. ഇവറ്റ സംഭവം ആങ്ങളെയും പെങ്ങളും എന്തൊക്കെയായിരുന്നു തോന്നുന്നുണ്ട്. അതായത് വാപ്പ അവിടെ ഏട്ടന്റെ മകളെ തന്നെ കെട്ടിയിരിക്കണത്. അതായത് നമ്മളൊക്കെ നമ്മുടെ മറ്റേ ഉപ്പാടെ ഏട്ടന്റെ മക്കളെ നമ്മളെങ്ങനെ കാണുക? സ്വന്തം ബ്ലഡായിട്ട് തന്നെ, അതായത് സ്വന്തം കൂടപ്പുറപ്പ് തന്നെയാണ്. എന്നാൽ നേരെ മറിച്ചിട്ട് ഉമ്മാൻ്റെ ആണെങ്കിൽ പ്രശ്നമില്ല, കാരണം അത് മുറപ്പെണ്ണും മുറച്ചക്കനുമാണെന്നുള്ളൊരിതുണ്ട്. ഇത് ഒരേ ചോരയിലുള്ളത് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചിരിക്കണത്. കല്യാണം കഴിക്കാൻ പാടില്ലാത്ത ആളുകളാണ് കല്യാണം കഴിച്ചിരിക്കണത്. പിന്നെ ഇപ്പം ഇതിങ്ങനെയല്ലേ ആകുള്ളൂ അല്ലേ? അണ്ടാര പറഞ്ഞ മാതിരി മത്തം കുത്തിയ കുമ്പളം മുളക്കൂലെന്നല്ലേ. എന്താ ഇതൊന്നും മുളച്ചിട്ടില്ല. ഏഹ് ഇപ്പോഴും ബുദ്ധി മുളച്ചിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു തന്തയും തള്ളി ഒരു പെണ്ണിനെ. ഇതിപ്പോ ഓലിഞ്ഞി മതം നോക്കണ്ട, അല്ലാതെ തന്നെ ഈ ചെയ്യുന്ന കാര്യം മതത്തിനെ മാറ്റി നിർത്താൻ നമുക്ക്, അല്ലാതെ തന്നെ ഈ ചെയ്യുന്ന കാര്യം നോക്ക എത്ര വലിയ അക്രമമാണെന്നുള്ളത്. അന്യമതസ്ഥരെ അമ്പലത്തിൽ കൂടി അവിടെ ഇവിടെ പോലെ ആചാരങ്ങളിൽ പോയിട്ട് അവിടെ ഡാൻസും പാട്ടും ഇതൊക്കെയാണ് ഇവളെ പരിപാടി. ഇതൊക്കെ പോലെ കണ്ണിൽ ശരിയാണെന്ന് അറിയില്ല. എന്നിട്ട് അത് കിട്ടിയിട്ട് വേണം ഇനിയിപ്പോൾ ഓൽക്ക് ഉമ്രക്കും അജ്ജിനൊക്കെ പോകാൻ. അതിന് വെയിറ്റിങ്ങിലാണ് മീപ്പി. ഏത് ഗുരുവായൂരിൻ്റെ നടയിൽ പോയിട്ട് ഇവള് ഡാൻസ് കളിച്ചിട്ട് അതിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് വേണം മറ്റേ ഉമ്രക്ക് പോകാനാണിട്ടിപ്പോൾ കാത്തിക്കണത്. എന്നാ ഇവള് പറയണ്ടേ, ഞാൻ അങ്ങനെ ഉണ്ടാക്കിയ കാര്യമുണ്ട്, നിങ്ങളെന്തായാലും ദീനിൻ്റെ ഒരു കാര്യത്തിന് പോകണ്ടെന്ന്. കാരണം ഓള് വിശ്വാസിയല്ലല്ലോ. ഓള് വിശ്വാസി അല്ലാത്ത കാരണം എന്താണ് മെയിനായിട്ട് നിങ്ങൾക്കറിയോ? ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട്, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഓള് വിശ്വാസി അല്ലാതെ ഇരിക്കുന്നത്. എന്നാലോ ഓള് ഉള്ളിക്കൂടെ ഓള് കാണിക്കുന്നതും പറയുന്നതും അതൊന്നും പുറംലോകം പലരും എത്തിക്കാനും താല്പര്യപ്പെടുന്നില്ല, അത് എത്തിക്കൂല. കണ്ണിന് കാണാത്തൊരു മാപ്പിള കല്യാണം കഴിഞ്ഞിട്ട് പതിനേഴാമത്തെ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് ഓളൊറ്റക്ക് മുറിച്ച് ആഘോഷിച്ചു. മാപ്പിളനെ കാണിച്ചാൻ പറ്റൂല. എന്നാലോ ഇരുപത്തൊന്ന് വയസ്സായ ചെറുക്കനും ഉണ്ട്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കണമെന്ന് പടച്ചോന് മാത്രമേ അറിയുള്ളൂ. ഒക്കെ ഉൾട്ടെ എങ്ങനെ കണക്കൂട്ടിയാലും ഇതിന് ഇത് കൂട്ടാനൊരു കാൽക്കുലേറ്റർ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. എനിക്കൊരു പിടുത്തമല്ല, നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടെങ്കിൽ നിങ്ങൾ പറയും. ഇവള് സംഘഗാനം വരെ ഒറ്റക്ക് പാടി പ്രൈസ് വാങ്ങിയ കഥയാണ് ഇവൾക്ക് പറയാനുള്ളത്. ഇതെങ്ങനെയെന്ന് ചോദിച്ചാ ആ അത് ചോദിക്കരുത്, അത് ചോദിക്കരുത്. സലീമുണ്ട് ഇവിടെ, ഏഹ് തൂണിലുണ്ട്, തുരുമ്പിലുണ്ട്, മറ്റേ ചെമ്പട്ടിയിലുണ്ട്. ഞങ്ങൾക്ക് കാണാൻ പറ്റൂല. ഏഹ് ഉമ്മിയും വാപ്പിയും സ്വാലികത്തായ ഉമ്മിയും വാപ്പിയാണ്. കേക്കണം നിങ്ങള്. പാപ്പാക്ക് തല മറക്കാതെ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയൂല, ഉമ്മാക്ക് തല മറക്കാൻ അത് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയൂല. പിന്നെ ഒരു രണ്ടാൾ ഉംറക്ക് പോകാൻ നിൽക്കുകയാണ്. ഇത്രയും ദീനിയായ കുടുംബത്തിൽ ഇവളിങ്ങനെ നയിച്ചു കൊണ്ടുവരണം. എന്തിന്? ഓൽക്ക് നന്നാണ്. എന്നിട്ടോ ഇസ്ലാമിനില്ലാത്ത കുറ്റല്ല. ഏ മറ്റേ സംഘികൾ മുഴുവൻ ഇന്ത്യക്കാരെ ഇവിടുന്ന് പായിപ്പിച്ചാൻ വേണ്ടിയിട്ട് ഭയങ്കര പ്ലാനിങ്ങിലാ. ഇത്ര പോന്ന ജസ്നാനെ ഗുരുവായൂരിന്ന് ഇതുവരെ ഓൽക്ക് ഇറക്കി വിടാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് ഓലിപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളെ പാകിസ്ഥാനിക്ക് വിടാൻ നിൽക്കുക. ഞാൻ എന്തായാലും പോകാൻ നിൽക്കുക. ഫുൾ ടൈം എണ്ണി അടിച്ചു നിൽക്കുന്നു. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം മെയിൻ എന്താ അറിയോ? ഇങ്ങനത്തെ കുറച്ച് ആളുകൾ ഇനി ഇറങ്ങാണ്ട് ഈ ഒരു റമദാൻ മാസം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഓലെ പിന്നാലെ പോയി നിങ്ങൾ നിങ്ങളെ നോമ്പ് കളയരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പോവുകയാണ്. Okay, bye.